നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന Pranavam ത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് കലശമാടലിൻ്റെ പ്രത്യേകതയെക്കുറിച്ചാണ്. തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ ഏപ്രിൽ 14 വിഷു ദിനത്തിൽ നിന്ന് ആരംഭിച്ച മഹോത്സവം 11 ദിവസം അതിഗംഭീര പരിപാടികളോട് കൊണ്ടാടുമ്പോൾ അതിൽ തന്നെ 17-ാം തീയതി ആയില്യം അതിമനോഹരമായ മഹോത്സവമായി 27 ദേവതകളുടെയും പല്ലക്ക് എഴുന്നള്ളിപ്പോടുകൂടിയാണ് നടത്തപ്പെടുന്നത്. അത് ഭക്തർ തന്നെയാണ് ദേവതകളുടെ എല്ലാം പല്ലക്ക് ചുമക്കുന്നത്. ഏറ്റവും വലിയ പ്രത്യേകത, മറ്റുള്ള ക്ഷേത്രങ്ങളിലെല്ലാം ഇന്നും അയിത്തവും അനാചാരവും അന്ധവിശ്വാസങ്ങളുമെല്ലാം കൊടികുത്തി വാഴുമ്പോൾ ഈ ക്ഷേത്ര സന്നിധിയിൽ അയിത്തമില്ല, അനാചാരമില്ല, അന്ധവിശ്വാസമില്ല. എല്ലാ ഭക്തർക്കും ജാതി മത വ്യത്യാസമില്ലാതെ എല്ലാവരും ഈശ്വരൻ്റെ മക്കളാണ്, മനുഷ്യരാണ് എന്ന ആ ഒരു സത്യത്തെ മുറുകെ പിടിച്ചുകൊണ്ട് തെളിയിച്ചിരിക്കുകയാണ്. അല്ലാതെ കൊണ്ട് മറ്റുള്ളവർക്ക് പറയുന്ന പോലെ ജാതീയതയില്ല, മതപരമായില്ല, ഒരു കുലത്തിലുള്ള ആളുകൾ മാത്രമേ ഉണ്ടാവുള്ളൂ. പക്ഷെ ഇവിടെ അങ്ങനെയല്ല. ഇവിടെ കുലത്തിനോ മതത്തിനോ രാഷ്ട്രീയത്തിനോ യാതൊരു പ്രാധാന്യം കൊടുക്കുന്നില്ല. അപ്പോൾ 17-ാം തീയതി നടക്കുന്ന തിരു ആയില്യ മഹോത്സവത്തിൽ എല്ലാവരും പങ്കെടുക്കണം. വലിയ മഹോത്സവമാണ്. 27 ദേവതകളുടെയും പല്ലക്കുകൾ ചുമന്നുകൊണ്ടുള്ള ഈ മഹോത്സവം കേരളത്തിൽ എന്നല്ല ഇന്ത്യ മഹാരാജ്യത്തിൻ്റെ ഭക്തരെ കൊണ്ട് പല്ലക്ക് ചുമപ്പിക്കുന്ന ഒരു സമ്പ്രദായമില്ല. മറ്റുള്ളിടത്ത് എല്ലായിടത്തും ക്ഷേത്രത്തോട് ബന്ധപ്പെട്ട ആളുകൾ മാത്രമായിരിക്കും അതിന് ഭാരവാഹികളായിട്ട് അല്ലെങ്കിൽ ഭാഗവാക്കാവുന്നത്. മറ്റുള്ളവർക്ക് കാഴ്ചക്കാരുടെ റോള് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഇവിടെ അങ്ങനെയല്ല. ഇവിടെ തീർച്ചയായിട്ടും ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കണം. അതും തകർന്നടിച്ചു പോയവരാണ് കൂടുതൽ എത്തിപ്പെടുന്നത്. അതുകൊണ്ട് ഇതിൻ്റെ ഒപ്പം കാണുന്ന കലശമാടൽ ചടങ്ങുകളെല്ലാം നിങ്ങൾ കാണുക. കലശത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത 108 കലശമാണ്. ഒരു കലശം ബ്രഹ്മകലശം. അങ്ങനെ 108 കലശത്തിൽ ഓരോ കലശത്തിലും കലശമാടൽ നടത്തുന്നതിന് ഒരു കലശത്തിന് 100 രൂപയാണ്. അപ്പോൾ ഒരു വീട്ടിൽ 4 പേരുണ്ടെങ്കിൽ 4 പേർക്കും ഒരു ദിവസം കലശമാടാൻ 400 രൂപ. 27 ദേവതകൾക്കും കലശമാടുന്നതിന് ഒരു ദിവസത്തേക്ക് ഒരു ദേവതയ്ക്ക് 100 രൂപ, 27 ദേവതകൾക്കാണെങ്കിൽ 2700 രൂപ. ഒരു വീട്ടിൽ 4 പേരുണ്ടെങ്കിൽ 10,800 രൂപ അടച്ചു കഴിഞ്ഞാൽ ആ കുടുംബത്തിലുള്ള എല്ലാവർക്കും കലശമാടലിൻ്റെ ഗുണം ലഭിക്കും. അത് തന്നെ കലശമാടി കഴിയുമ്പോൾ കിട്ടുന്ന പ്രസാദം എന്ന് പറയുന്നത് ഭഗവാന് കലശക്കുടത്തിൽ സമർപ്പിച്ച ആലിലയും മാവിലയും ചേർത്ത് കെട്ടിയതാണ്. അത് വീട്ടിൽ കൊണ്ടുപോയി വീടിൻ്റെ ഫ്രണ്ടിൽ കെട്ടിത്തൂക്കാം, അല്ലെങ്കിൽ പൂജാമുറി കെട്ടിത്തൂക്കാം. ആത്മാവ് എന്നാണ് പറയുന്നത്. അപ്പോൾ കലശമാടൽ നടത്തിയവർക്ക് തീർച്ചയായിട്ടും 50 രൂപ അധികം അടച്ചാൽ അതെല്ലാം കൊറിയറായിട്ട് അയച്ചു തരും. നേരിട്ട് വന്ന് കാണാൻ പറ്റാത്തവർക്ക് അങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ജീവിതത്തിൽ വലിയ മാറ്റം തന്നെ ഉണ്ടാക്കാൻ സാധിക്കും. പിന്നെ ബ്രഹ്മകലശമാണെങ്കിൽ ഒരെണ്ണത്തിന് 5000 രൂപയാണ്. അത് പാർട്ടായിട്ട് ചെയ്യുമ്പോൾ, ഒറ്റയ്ക്കല്ല പറയുന്നത്, 5000 രൂപ. അങ്ങനെ 27 ദേവതകൾക്ക് ചെയ്യണമെങ്കിൽ 27 × 5000 രൂപയാണ് അതിന് ചിലവ് വരുന്നത്. അപ്പോൾ അങ്ങനെയുള്ള കലശമാടലിലേക്ക് നിങ്ങൾക്ക് എത്തണമെന്നൊക്കെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ജീവിതത്തിൽ വലിയ മാറ്റം ഉണ്ടാക്കാൻ സാധിക്കുന്ന മഹത്തായ ഈ മഹാകർമ്മം ജീവിത വിജയത്തിന് ഏറ്റവും ഉപകാരപ്പെടും. അപ്പോൾ അതെല്ലാം അത്രയും സമ്പന്നരായിരിക്കും.
ഈ ബ്രഹ്മകലശം ആടാൻ വേണ്ടിയിട്ടൊക്കെ എത്തുക. 27 സ്ഥലത്തൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ 1,35,000 രൂപയുടെ ചിലവാണ് വരുന്നത്. നമുക്ക് സാധാ കലശമാണ് 100 രൂപയുടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും കലശമാടലിൻ്റെ വീഡിയോ കാണുന്നവർ കലശം ആടി കഴിയുമ്പോൾ കിട്ടുന്ന ദ്രവ്യങ്ങൾ നിങ്ങളുടെ ഭവനങ്ങളിൽ സൂക്ഷിക്കാം. അതേപോലെ തീർത്ഥമുണ്ട്, അത് അയക്കാൻ പറ്റില്ല, നേരിട്ട് വന്നവർക്ക് മാത്രമേ കിട്ടുകയുള്ളൂ. അതെല്ലാം കൊണ്ടുപോയി നമ്മുടെ ഭവനങ്ങളിൽ, നമ്മുടെ സ്ഥലത്ത്, അതേപോലെ വ്യാപാര സ്ഥാപനങ്ങൾക്ക് തളിച്ചു കഴിഞ്ഞാൽ വലിയ മാറ്റം ഉണ്ടാവും. ഇനി പലരും പറയാറുണ്ട് ജീവിതത്തിൽ ഒരു ഗതിയില്ല, പരഗതിയില്ല. ഈ കഴിഞ്ഞ ദിവസം ഒരാൾ വന്നിരുന്നു, 69 വയസ്സായി, രോഗിയാണ്, കല്യാണം കഴിഞ്ഞിട്ട് മക്കളില്ല, വീടില്ല. അപ്പോൾ ഞാൻ ചോദിച്ചു, ഈ 69-ാം വയസ്സിലാണോ ഇതെല്ലാം അന്വേഷിക്കുന്നത്? അപ്പോൾ ഇപ്പോഴാണ് അറിഞ്ഞതെന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു മഹാക്ഷേത്രത്തെക്കുറിച്ചും അതേപോലെ ഇവിടെ നടക്കുന്ന അത്ഭുതങ്ങളെക്കുറിച്ച് ഇപ്പോഴാണ് കേട്ടറിഞ്ഞത്. അപ്പോൾ ആൾ വിഷു കഴിഞ്ഞിട്ട് വാങ്ങാൻ വേണ്ടി വന്നതാണ്. ഞാനെപ്പോഴും പറയാറുണ്ട്, നമുക്ക് യുവാക്കളാണ് എത്തുന്നതെങ്കിൽ അവരെ സംബന്ധിച്ച് ജീവിതം നല്ല രീതിയിൽ തന്നെ തിരിച്ചു പിടിക്കാൻ സാധിക്കും. കാരണം അവർക്ക് ആയുസ്, അവരുടെ ആരോഗ്യം എന്ന് പറയുന്ന അതിസമ്പന്നത അവരുടെ കയ്യിലുണ്ട്. ആ കയ്യിലേക്കുള്ള ആയുസ്സിനെ തിരികെ പിടിക്കുന്നതിന് ഇവിടെ എത്തിക്കഴിഞ്ഞാൽ ഒരു നിവൃത്തിയില്ലാത്ത ആൾ, നിങ്ങൾക്ക് ഒരു നിവൃത്തിയില്ലാന്ന് വെച്ചോ, അങ്ങനെയുള്ളവരാണെങ്കിൽ ഇവിടെ നടക്കുന്ന ഈ കലശമാട്ടം കണ്ട് ഓരോ ദേവതയ്ക്ക് ആർക്കാണോ കലശമാടുന്നത് ആ ദേവതകൾക്കൊക്കെ വലം വെച്ചുകൊണ്ട് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ഏതൊരു കാര്യവും സാധിക്കും. അല്ലാതെ കണ്ട് മറ്റുള്ള ക്ഷേത്രങ്ങളെ പോലെയല്ല, ഇവിടെ തട്ടിപ്പും വെട്ടിപ്പൊന്നുമില്ല. ഇവിടെ ജനങ്ങളുടെ കയ്യിൽ നിന്ന് പൈസ പിരിച്ചല്ല മഹോത്സവം നടത്തുന്നത്, സംഭാവന ഒന്നും പിരിക്കുന്നില്ല. ഇനിയിപ്പോൾ ചിലർ പറയും ഉത്സവത്തിലേക്കൊക്കെ ക്ഷണിച്ചു കഴിയുമ്പോൾ സംഭാവന കൊടുക്കേണ്ടി വരുമെന്നൊക്കെയാണ് കരുതുന്നത്. നമ്മുടെ ഹൈന്ദവരുടെ ഒരു ദുർഗതിയെ ഇതിനൊരു ഗതിയില്ലാതെ തന്നെ ഒരു 2-3 പ്രാവശ്യം വന്നു കഴിയുമ്പോൾ ജീവിതത്തിൽ വലിയ മാറ്റം ഉണ്ടാകും. മാറ്റം ഉണ്ടായി കഴിയുമ്പോൾ പിന്നെ അവർ പറയും ഞങ്ങൾക്ക് സമയമില്ല. ഇത് തന്നെ ചിലർ എൻ്റെ അടുത്തുനിന്ന് 100 രൂപയ്ക്ക് ഒരു ചരട് വാങ്ങും. ചരട് വാങ്ങി ധരിച്ചു കഴിയുമ്പോൾ അവർക്ക് 27 ദിവസത്തിനുള്ളിൽ ഏലസ് വാങ്ങാനുള്ള പൈസ കിട്ടും. ഏലസ് കെട്ടി 2-3 മാസം അവർ വഴിപാട് ചെയ്യും. അപ്പോൾ അവർക്കൊരു സ്ഥാപനം തുടങ്ങാൻ പറ്റും. സ്ഥാപനമൊക്കെ നടത്തി നല്ല രീതിയിൽ തിരക്കും കാര്യമൊക്കെ കഴിയുമ്പോൾ പിന്നെ അവരിങ്ങോട്ട് വരില്ല. പിന്നെ അത് കഴിഞ്ഞ് ഒരു വർഷം അല്ലെങ്കിൽ ഒരു 10 മാസം കഴിയുമ്പോഴേക്കും ആ തുടങ്ങിയ സ്ഥാപനമൊക്കെ പൂട്ടിക്കെട്ടി പോയിട്ടുണ്ടാകും. എന്നിട്ട് വന്നിട്ട് പറഞ്ഞു ഞങ്ങൾ 5000 രൂപ മുടക്കി ഏലസ് വാങ്ങി ഗുണമുണ്ടായില്ല. അപ്പോൾ എന്താ ശരിക്കും സംഭവിക്കുന്നത്? നമുക്ക് നിത്യം ഭക്ഷണം കഴിക്കുന്നില്ല. ഒരു ദിവസം നമ്മൾ 3 നേരം 6 നേരം വരെ ഭക്ഷണം കഴിക്കുന്നുണ്ട്. അതായത് 3 നേരം മാത്രം ഭക്ഷണം കഴിച്ച ഒരാൾക്ക് ജീവിക്കാൻ പറ്റില്ല. ഇടയ്ക്ക് നമ്മൾ ചായ കുടിക്കും, സ്നാക്സൊക്കെ കഴിക്കും, ചിലർ ബിസ്ക്കറ്റ് കഴിക്കും, അല്ലേ? അപ്പോൾ ഇങ്ങനെയെല്ലാം ചെയ്യുന്നതിന് വേണ്ടിയാണ് നമ്മളുടെ മനുഷ്യരുടെ ശരീരഘടന. നമ്മൾ ജോലി എടുക്കുന്ന മറ്റുള്ള മൃഗങ്ങളെ പോലെയല്ല. നമുക്ക് എല്ലാവരെക്കാളും എല്ലാവരും നിയന്ത്രിക്കാൻ, പ്രകൃതി വരെ നിയന്ത്രിക്കാൻ, ഈശ്വരൻ നിയന്ത്രിക്കാനുള്ള കഴിവ് ഈശ്വരൻ നൽകിയിരിക്കുന്ന മനുഷ്യർക്കാണ്. അപ്പോൾ മനുഷ്യരായി നമുക്ക് ചെയ്യുന്ന ജോലിക്ക് അനുസരിച്ച് ഇടയ്ക്കിടയ്ക്ക് ആഹാരം കഴിക്കേണ്ടി വരും. ഇപ്പോൾ ഒരു സന്യാസിയായിട്ടിരിക്കുന്ന ഒരാൾക്ക് ഭക്ഷണം കഴിക്കേണ്ടി വരില്ല. കാരണം ആൾ ഒരു പണിയെടുക്കുന്നില്ല, വെറുതെ ഇങ്ങനെ കൈ കെട്ടി ഇങ്ങനെ ഇരിക്കാം. ചിലരിന് വർത്താനം പറയൽ പോലും ഉണ്ടാവില്ല. ചിലർ വർത്താനം പറയും, വർത്താനം പറയുന്ന സന്യാസിമാരുണ്ട്, അല്ലാത്തവരുണ്ട്. മറിച്ച് ഏതെങ്കിലും ജോലി ചെയ്യുന്ന ആളുകളാണെങ്കിൽ അവരെ സംബന്ധിച്ച് ജോലി ചെയ്യുന്നതനുസരിച്ച് അവരുടെ ശരീരം, ഇപ്പം നമ്മൾ കൈ ഇങ്ങനെ ഇട്ട് ആട്ടിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ പോലും ആ കൈ അനക്കുന്നതിനും ഊർജം വേണം. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മുടെ ശരീരത്തിൽ രക്തം ഓടണം. അപ്പോൾ രക്തം ഓടിക്കൊണ്ടിരിക്കുമ്പോൾ അത് നമ്മൾ കണ്ടിട്ടുണ്ടാവും. ഇപ്പോൾ നമ്മൾ പെട്രോൾ ഡീസലൊക്കെ അടിച്ച് വണ്ടി ഓടി കഴിയുമ്പോൾ ഓടി കത്തി തീരുന്നതിനനുസരിച്ച് പിന്നെ വീണ്ടും നമ്മൾ ഡീസലോ പെട്രോളോ അടിക്കേണ്ടി വരും. അല്ലാതെ അടിക്കാതിരുന്നാൽ വണ്ടി നിന്നു പോകും. അതേപോലെ നമ്മൾ ഭക്ഷണം കഴിക്കാതിരുന്നാൽ ഈ രക്തം നമ്മുടെ ശരീരത്തിൽ പ്രൊഡക്ഷൻ ആവില്ല, നിർമ്മിതിയിലേക്ക് വരില്ല. നിർമ്മിതിയിലേക്ക് വരാതിരുന്നാലോ നമുക്ക് പിന്നെ ജീവിതം ഉണ്ടാവില്ല. അങ്ങനെയാണ് സമാധി സംഭവിക്കുന്നത്. ഭക്ഷണമൊക്കെ നിർത്തി, അതാണ് ശരിക്കുള്ള സമാധി. അല്ലാതെ ഒരു സന്യാസിയെ ആംബുലൻസിൽ കൊണ്ടുപോകണ വഴിയിൽ സന്യാസി സമാധിയായെന്ന് പറഞ്ഞാൽ സമാധിയല്ല. സമാധി എന്ന് പറഞ്ഞാൽ നമ്മൾ സ്വയം തിരഞ്ഞെടുക്കുന്ന മരണമാണ്. അതായത് സ്വയം ആത്മഹത്യ ചെയ്യാണ്. അപ്പോൾ ഭക്ഷണമൊക്കെ നിർത്തി, അവസാനം വെള്ളം നിർത്തി, അങ്ങനെ ഒന്നും കഴിക്കാണ്ടായിട്ട് നമ്മുടെ ശരീരത്തിലെ എല്ലാ അവയവങ്ങളും പ്രവർത്തനം നിന്ന് നിന്ന്, അതാണ് ശരിക്കുള്ള മഹാസമാധി. അല്ലാതെ പെട്ടെന്നൊരു അറ്റാക്ക് വന്ന് മരിക്കുന്നതൊന്നും ഒരിക്കലും സമാധിയല്ല. എനിക്ക് ഈ പത്രവാർത്തകളൊക്കെ വായിച്ച് ഓരോ ചാനലിൽ ഓരോ വാർത്ത വായിക്കുമ്പോൾ ചിരിയാണ് വരുന്നത്. കാരണം ഈ നമ്മുടെ പലർക്കും ഇത് അറിഞ്ഞുകൂടാ, ഇത് എന്താണ് സമാധി, എന്താണ് മരണം. ഒരാൾ മരിച്ചു കഴിയുമ്പോൾ ചത്തു എന്ന് പറയും, മരിച്ചു എന്ന് പറയും, നിര്യാതനായി എന്ന് പറയും, നാട് നീങ്ങി എന്ന് പറയും, ഓർമ്മയായി എന്ന് പറയും. നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്കിയേ, സമാധിയായി എന്ന് പറയും, തീപ്പെട്ടു, കാലം ചെയ്തു, ഇതെല്ലാം ഒന്ന് തന്നെയല്ലേ. ഏതൊരു സാധാരണക്കാരൻ ഒരു ഗതിയില്ലാത്തവനാണെങ്കിൽ ചത്തു എന്ന് പറയും, കുറച്ച് ഗ്രാൻഡുള്ളവനാണെങ്കിൽ മരിച്ചു എന്ന് പറയും, കുറച്ചുകൂടി സ്റ്റാൻഡേർഡ് ആണെങ്കിൽ നിര്യാതരായി. അതിൻ്റെ മുകളിലേക്ക് വേണമെങ്കിലോ അതിനനുസരിച്ച് പ്രൗഢി സമൂഹത്തിലുണ്ടാകണം. അപ്പോൾ സംഭവിക്കുന്നതെല്ലാം ഒന്ന് തന്നെയാണ്. അപ്പോൾ ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമാണ്, നമുക്ക് കിട്ടുന്ന സമയത്തെ പ്രയോജനപ്പെടുത്തുക. അതിനുവേണ്ടിയാണ് ഒരു നിവൃത്തിയില്ലെങ്കിൽ നിങ്ങളിവിടെ തിരുപേരമംഗലത്തിന്റെ തിരുസന്നിധിയിലെത്തുക. 27 ദിവസങ്ങളായിട്ട് കലശമാടൽ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഈ കലശമാടുന്ന ക്ഷേത്രങ്ങളിൽ നിങ്ങൾ വലം വയ്ക്കുക. നിങ്ങളെക്കൊണ്ട് കഴിയുന്നത്, ചിലർക്ക് 21 വയ്ക്കാൻ പറ്റുള്ളൂ, 108 വയ്ക്കാൻ പറ്റിയാൽ വളരെ നല്ലത്. തീർച്ചയായിട്ടും ആ കലശമാടി പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ രക്ഷപ്പെടും. കൗണ്ടറിലൂടെ 100 രൂപ കൊടുത്താൽ ഒരു ചരട് കിട്ടും. അത് ധരിച്ചിട്ട് 27 ദിവസം വരെ അതിൻ്റെ ഫലം ഉണ്ടാകും. അതിനുള്ളിൽ 5000 രൂപ മുടക്കി ഒരു ഏലസ് വാങ്ങിക്കാനുള്ള പൈസ കിട്ടും. ഏലസ് ധരിച്ച് അതിൻ്റെ വഴിപാട് കൃത്യമായിട്ട് പ്രണവമലയിൽ നടത്തുന്ന 1420 രൂപയാണ്. 1000 രൂപ 108 ഗണപതി ഹോമത്തിനും 7 ദിവസം നാരകമാലയ്ക്ക് 420 രൂപ, നാരങ്ങയ്ക്ക് 150 200 രൂപ വന്നിട്ട് ഇവിടെ നാരങ്ങയ്ക്ക് വില കൂട്ടിയില്ല, 60 രൂപയാണ് ഒരു ദിവസം ചാർജ് ചെയ്യുന്നത്. അതെന്താ കൂട്ടാത്തത്? നമ്മുടെ ഹൈന്ദവർ പൈസ കൂടി കഴിഞ്ഞാൽ ആ വഴിപാട് ചെയ്യില്ല. അപ്പോൾ വഴിപാട് ചെയ്യാണ്ടിരുന്നാലോ നമുക്ക് ഫലിക്കില്ല. ഫലിക്കാണ്ട് വന്നിട്ട് എന്നെ കുറ്റം പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അപ്പോൾ നമുക്ക് കളഞ്ഞു പോയ നമ്മുടെ മഹർഷിമാർ യഥാർത്ഥത്തിൽ നൽകിയ യഥാർത്ഥത്തിലുള്ള ആത്മീയതയാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എൻ്റെ രീതി എന്ന് പറഞ്ഞാൽ എല്ലാവരും മനുഷ്യരാണ്, എല്ലാവരും രക്ഷപ്പെട്ടോട്ടെ, നമുക്കിപ്പോൾ ആരൊക്കെ നന്നായാലും എനിക്ക് വല്ല കുഴപ്പമുണ്ടോ? ആ രീതിയിൽ നിങ്ങൾ ചിന്തിക്കുക. യഥാർത്ഥ ആത്മീയത എന്ന് പറയുന്നത് നമ്മുടെ അയൽവക്കാരനും നന്നായിരിക്കണം. നമ്മുടെ അയൽവക്കത്തുള്ളവനും 10 രൂപയുടെ വരുമാനമുള്ളവനാണെങ്കിൽ നമുക്ക് പെട്ടെന്നൊരു ആശുപത്രി കേസ് വന്നു, ഓടിച്ചെന്ന് തൊട്ടടുത്തെടുക്കുന്ന ശത്രുവിൻ്റെ അടുത്താണെങ്കിലും ഒരു 5000 10000 രൂപ കടം വാങ്ങിക്കാൻ പറ്റില്ലാത്തവനാണെങ്കിലോ നമുക്ക് അവൻ്റെയും കണ്ണീരൊപ്പൽ കാണേണ്ടി വരും, കണ്ണീര് കാണേണ്ടി വരും. അപ്പോൾ അതൊക്കെ ഒഴിവാക്കുന്നതിന് വേണ്ടി യഥാർത്ഥത്തിൽ നമ്മുടെ മഹർഷിമാർ നമുക്ക് തന്ന കഥകൾ, ആ കഥകളിൽ എപ്പോഴും ജീവിതമുണ്ടായിരുന്നു. ഇന്ന് നടക്കുന്ന പലതിലും ജീവിതമൊന്നുമില്ല. അതിനുവേണ്ടി നിങ്ങളൊക്കെ പറഞ്ഞ് നുണ പറഞ്ഞ് പറ്റിക്കും. തീർച്ചയായിട്ടും വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർ ഈ പറയുന്ന കാര്യങ്ങളിലേക്കൊക്കെ ശ്രമിക്കുക. നമ്മുടെ ജീവിതമാണ് നമുക്ക് നമ്മുടെ കുട്ടികൾക്ക് നല്ല രീതിയിലൊക്കെ ജീവിച്ച് എല്ലാവരെ പോലെ തന്നെ സമ്പന്നതയിലേക്ക് എത്തി വയസ്സാവണ കാലഘട്ടത്തിൽ ജീവിക്കാനുള്ള പൈസ ഒക്കെ സ്വരുക്കൂട്ടി, അതാണ് ജീവിത വിജയം എന്ന് പറയുന്നത്. അല്ലാതെ കണ്ട് 60 വയസ്സായി കഴിയുമ്പോൾ കടം കയറിയിട്ട് എനിക്ക് സ്വന്തമായിട്ട് വീടുണ്ട്, വീട് ബാങ്കിലിരിക്കുകയാണ്, അപ്പോഴും അഹങ്കാരത്തിനൊരു കുറവില്ല. ആ ഒരു നിലപാടല്ല വേണ്ടത്.
യഥാർത്ഥത്തിൽ 56 വയസ്സാണ് നമ്മുടെ സർക്കാരിൻ്റെ റിട്ടയർമെൻറ്റ് കാലഘട്ടം. 56 58 വയസ്സ് കഴിയുമ്പോൾ നമുക്ക് ബാധ്യത ഉണ്ടാവാൻ പാടില്ല. പിന്നെയുള്ള കാലം നമുക്ക് ജീവിക്കാനുള്ളത് നമ്മൾ സമ്പാദിച്ചിട്ടുണ്ടായിരിക്കണം. അതാണ് യഥാർത്ഥത്തിലുള്ള ജീവിത വിജയം. അല്ലാതെ കണ്ടിട്ട് ഇന്നൊരാൾ വന്നപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, എനിക്ക് സ്വന്തം വീടുണ്ട്, എത്ര 600 സ്ക്വയർ ഫീറ്റ് വീടുണ്ട്, മോന് ജോലി ആയില്ല, കണ്ടോ. അപ്പോൾ മകന് ജോലി ആയില്ലെങ്കിൽ ഇനി അയാൾക്ക് ജീവിക്കാൻ ഒരു മാർഗവുമില്ല. അങ്ങനെയല്ല ചിന്തിക്കേണ്ടത്. നമ്മൾ ജീവിച്ചു പോകുന്ന വഴികളിൽ ആ ജീവിതത്തിൻ്റെ വിജയം എന്ന് പറയുന്നത് നമുക്ക് പിന്നീടുള്ള കാലഘട്ടത്തിലേക്ക് സമ്പാദിച്ച് സേവ് ചെയ്ത് വയ്ക്കാൻ പറ്റുന്ന മഹാഭാഗ്യമാണ്. അപ്പോൾ അതിലേക്കൊക്കെ എത്താൻ പറ്റാതെ പോകുന്നതാണ് തടസ്സം. ആ തടസ്സം കണ്ടെത്തുന്നതിനാണ് ശ്രീകൃഷ്ണവാസ്തു ജ്യോതിശാലയത്തിൻ്റെ കൺസൾട്ടേഷൻ എടുക്കാൻ പറയുന്നത്. അപ്പോൾ 1200 രൂപയാണ്. അപ്പോൾ 1200 പോകുന്നു പേടിക്കേണ്ട. നമ്മൾ 1200 അടച്ചെടുത്തു കഴിഞ്ഞാൽ പിന്നീടുള്ള കാലഘട്ടമെല്ലാം നിങ്ങൾക്ക് എന്തൊരു സഹായം വേണമെങ്കിലും ഇവിടുന്ന് പൈസ ഇല്ലാണ്ട് തന്നെ നിങ്ങൾക്ക് ഉപദേശങ്ങളൊക്കെ കിട്ടും. മറ്റുള്ള ജ്യോത്സ്യന്മാരെ പാരമ്പര്യക്കാരെ പോലെ ഓരോ പോക്കിന് 200 300 500 ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അങ്ങനെ ആ ഒരു നിലയിലേക്ക് നിങ്ങളും ജീവിതം വിജയിപ്പിച്ച് മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ കൺസൾട്ടേഷൻ എടുക്കുക. കാലങ്ങളായിട്ട് ബലിയിടാതെ നടക്കുന്നവരാണെങ്കിൽ പ്രായച്ചിത്ത ബലിയിടുക, അതിന് 3000 രൂപയാണ്. പിന്നെ ഒരു ഏലസ് വാങ്ങി ധരിക്കുക, എല്ലാ മാസവും വഴിപാട് ചെയ്യുക. അങ്ങനെ 18 മാസം ഏലസിലൂടെ പോകാം. അതിൻ്റെ ഇടയിലുണ്ടാക്കുന്ന പൈസ 56,000 രൂപ സ്വരുക്കൂട്ടി ആവാഹന പൂജയിലേക്ക് വരിക. ഇവിടെ ആവാഹന പൂജ ചെയ്താൽ 100 അല്ല 110% ജയിക്കും. പക്ഷേ നിങ്ങളുടെ വീടിൻ്റെ വാസ്തു വല്ലാതെ തെറ്റിയിട്ടുണ്ടെങ്കിൽ ആ കിട്ടുന്ന ജയം വരെ തിരിച്ചു പോകും. അതുകൊണ്ടാണ് നമ്മുടെ വാസ്തുവാചാര്യൻ വന്ന് തന്നെ നോക്കണം. ഇപ്പോൾ നമ്മുടെ ഈ ക്ഷേത്രം ഇരിക്കുന്ന പരിസരത്ത് ഈ ദിവസങ്ങളിൽ ഞങ്ങൾ 4-5 വീടുകൾ നോക്കി കൊടുത്തു, ഒരെണ്ണത്തിനും ഗതിയില്ല. പക്ഷേ വാസ്തു മൊത്തം തെറ്റിക്കിടക്കുകയാണ്. ഇവിടെ വലിയൊരു മിടുക്കൻ പാരമ്പര്യക്കാരനുണ്ടായിരുന്നു, അയാൾ ചെയ്തു കൊടുത്താണ്. അയാൾക്ക് ഇതിൻ്റെ ബാലപാഠം പോലും അറിയില്ലായിരുന്നു. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പം അങ്ങനെയല്ല, 30 വർഷമായി 40 വർഷമായി ഇതേവരെ ദാരിദ്ര്യത്തിൽ നിന്ന് അവർക്ക് കരയ്ക്ക് കയറാൻ പറ്റില്ല. അപ്പോൾ ദാരിദ്ര്യത്തിൽ നിന്ന് നിങ്ങൾക്കും കരയ്ക്ക് കയറണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ശ്രീകൃഷ്ണവാസ്തു ജ്യോതിശാലയത്തിൻ്റെ കൺസൾട്ടേഷൻ എടുക്കുക. ഇപ്പോൾ ഈ കലശാടൽ തിരുവുത്സവമൊക്കെ നടക്കുമ്പോൾ നിർബന്ധമായിട്ട് അതിലൊക്കെ വന്ന് പങ്കെടുക്കുക. മുട്ടിറക്കൽ നടത്തുമ്പോൾ വഴിപാട്, അതേപോലെ തന്നെ 27 ദിവസവും ഈ 27 ദേവതകൾക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ കലശാടുന്നതിൻ്റെ ഒപ്പം നിത്യവും രാവിലെ 10 രൂപയുടെ ജലാഭിഷേകമുണ്ട്. 3 ദിവസം അടുപ്പിച്ച് 10 രൂപയുടെ ജലാഭിഷേകം 27 ദേവതകൾക്ക് 270 രൂപ. 3 ദിവസത്തേക്കാണെങ്കിൽ 810 രൂപ മുടക്കി കഴിഞ്ഞാൽ പോലും ജീവിതം നിങ്ങൾക്ക് തിരിച്ചു പിടിക്കാൻ പറ്റുന്ന മഹത്തായ മഹോത്സവമാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ മുട്ടിറക്കൽ നടത്തുന്നുണ്ട് 27 ദിവസവും. അതേപോലെ 8 ഗണപതിമാർക്കും ഹോമങ്ങൾ നടക്കുന്നുണ്ട്. 250 രൂപയ്ക്ക് നിങ്ങൾക്ക് 21 ഗണപതി ഹോമം ചെയ്യാൻ പറ്റിയ സുവർണാവസരം. അപ്പോൾ ഇതെല്ലാം പ്രയോജനപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ സനാതന ധർമ്മ സംഘത്തിൽ അംഗങ്ങളാവുക, മടിച്ചു നിൽക്കരുത്. കാരണം യാതൊരുവിധ പ്രവേശന ഫീസോ മാസവരിയില്ലാതെ ലോകത്തിൽ ആദ്യമായിട്ടൊരു സംഘടന, ഒരു നിർബന്ധ ബുദ്ധിയില്ല, എല്ലാ മനുഷ്യരും രക്ഷപ്പെട്ടോട്ടെ എന്നുള്ള നിർബന്ധം മാത്രമേ ഇവിടെ ഉള്ളൂ. അല്ലാതെ മറ്റുള്ളവരെ പോലെ കല്യാണ സമയമാകുമ്പോൾ നിങ്ങൾക്ക് ചീട്ട് കീറി തരില്ല, ഇതിൽ അംഗത്വം എടുക്കണം, വിളിക്കണം വിളിക്കണം, മീറ്റിങ്ങുകളിൽ വരണം, ഇവിടെ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമുക്ക് നമ്മുടെ ജീവിതം രക്ഷപ്പെടണം നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീടുകളിൽ കത്തിച്ചുകൊണ്ടിരിക്കുന്ന തിരുനാളം 2 തിരി കത്തിക്കുന്നത് നിർത്തുക, 2 4 എന്നുള്ളത് മാറ്റുക. പകരം ഒന്നുകിൽ 1 തിരി കത്തിക്കുക, അല്ലെങ്കിൽ 3 തിരി കത്തിക്കുക, അല്ലെങ്കിൽ 5 തിരി കത്തിക്കുക. ഇങ്ങനെ കത്തിച്ച് തുടങ്ങുമ്പോൾ മുതൽ നിങ്ങൾക്ക് ജീവിതത്തിൽ മാറ്റം ഉണ്ടാവും. അല്ലാതെ നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ ഞങ്ങൾ പാരമ്പര്യക്കാർ പറയുന്ന പോലെ 2 തിരി 4 തിരി സപ്താഹ വായനക്കാർ പറഞ്ഞ മാത്രം കേൾക്കുള്ളൂ എന്ന് വിചാരിച്ചാൽ നിങ്ങളുടെ വീട്ടിൽ എന്നും പ്രശ്നങ്ങളുണ്ടാവും. നിങ്ങൾ ഈ വായന കേൾക്കാൻ വേണ്ടി അവരുടെ അടുത്ത് നിന്ന് വായ പൊളിച്ചിരിക്കും. അപ്പോൾ അവർക്ക് വേണ്ട വരുമാനം വന്നുകൊണ്ടിരിക്കും, നിങ്ങൾക്ക് അരിക്ക് ഗതി ഉണ്ടാകില്ല. അപ്പോൾ എൻ്റെ രീതി അങ്ങനെയല്ല. എല്ലാ മാസത്തിലും ഭഗവാന്റെ തിരുസന്നിധിയിൽ ആയില്യ മഹോത്സവത്തിൽ പങ്കെടുക്കുക. വണ്ടി കാശിനുള്ള പൈസയ്ക്ക് നിങ്ങൾക്ക് വഴിപാട് ഫ്രീ ആയിട്ട് തിരികെ ലഭിക്കും. അങ്ങനെ നിങ്ങളുടെ ഭവനങ്ങളിൽ സമാധാനവും സമ്പത്തും ഐശ്വര്യവും എല്ലാം വന്നു ചേരും. അതിനു വേണ്ടിയിട്ടാണ് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ ഈ മഹോത്സവ ദിവസങ്ങളിലൊക്കെ പങ്കെടുക്കുക. അവസാനം ആറാട്ടൊക്കെ വരുന്നുണ്ട്. ആറാട്ട് ദിവസത്തിൽ പങ്കെടുക്കാൻ ഭഗവാന്മാരോടൊപ്പം ആറാട്ട് നടക്കുമ്പോൾ നമുക്ക് കാളിയാർപ്പുഴയിൽ മുങ്ങി നിവർന്ന് ജീവിതം രക്ഷപ്പെടുത്താനുള്ള വഴികളിലേക്കൊക്കെ എത്താൻ സാധിക്കും. അപ്പോൾ ഈശ്വരയുടെ പുണ്യവും പ്രാധാന്യം തിരിച്ചറിയാം. അതേപോലെ ഈ മഹാ ജ്യോതിഷം നിങ്ങൾക്ക് പഠിച്ചെടുക്കാം. ഓൺലൈൻ ക്ലാസ്സുകൾ ഉടനെ ആരംഭിക്കുന്നുണ്ട്. താല്പര്യമുള്ളവർ പേരുകൾ രജിസ്റ്റർ ചെയ്യുക. അതേപോലെ തന്നെ നമ്മുടെ ശിഷ്യഗണങ്ങൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ജ്യോതിശാലങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് അവരിലൂടെ ഇവിടെ വന്ന് ഏതൊരു കാര്യങ്ങൾക്കും പരിഹാരം തേടുവാൻ സാധിക്കും. അതോടൊപ്പം തന്നെ നിങ്ങളുടെ ജാതകം നിങ്ങൾക്ക് തന്നെ വായിച്ച് മനസ്സിലാക്കി ഏത് ദശാകാലമാണ്, എന്ത് വഴിപാടാണ് ചെയ്യേണ്ടത്, എന്താണ് പഠിക്കേണ്ടത്, എന്ത് തൊഴിൽ ചെയ്ത് ജയിക്കാൻ സാധിക്കും, ഏത് നാളുകാരെ വിവാഹം കഴിച്ച് തമ്മിൽ തല്ലാതെ കഴിയാൻ സാധിക്കും, ഏത് തൊഴിൽ ചെയ്താൽ വിദേശ ജോലിയാണോ, സ്വദേശമാണോ, ബിസിനസ്സാണോ, ഗവൺമെൻറ് ജോലിയാണോ, കൂലിപ്പണിയാണോ, അങ്ങനെയുള്ള എല്ലാ കാര്യം കൃത്യമായിട്ട് വിശദമാക്കുന്ന 27 പേജുകളുള്ള ജാതകങ്ങൾ, അതോടൊപ്പം തന്നെ ഏത് രോഗമാണ് വരാൻ സാധ്യതയുള്ളത്, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും കൃത്യമായി വിശദമാക്കുന്ന 27 പേജുകളുള്ള ജാതകങ്ങൾ ഇവിടെ നിന്ന് എഴുതി നൽകിക്കൊണ്ടിരിക്കുന്നു. ആവശ്യമുള്ള സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക. അതോടൊപ്പം നിങ്ങളുടെ വീടുകളിൽ വന്ന് ഗണപതി ഹോമം വ്യവസായം നടത്തി ഒരു വർഷക്കാലത്തേക്ക് ജീവിത വിജയം നേടുന്നതിന് വേണ്ടിയുള്ള പൂജാ സംവിധാനം 30,000 രൂപയ്ക്ക് ദ്രവ്യങ്ങളടക്കം കൊണ്ടുവന്ന് ചെയ്തു തരികയും ചെയ്യും. താല്പര്യമുള്ള സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക. ഈശ്വരയുടെ പുണ്യവും പ്രാധാന്യവും തിരിച്ചറിഞ്ഞ് മുന്നോട്ട് പോയാൽ ജീവിത പരാജയങ്ങളിൽപ്പെട്ട് നട്ടം തിരിയേണ്ടി വരികയില്ല എന്ന ആ ഒരു യാഥാർത്ഥ്യം ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുന്നു. അതോടൊപ്പം തന്നെ ഈ തിരുവുത്സവത്തിലേക്ക് 27 ദേവതകളുടെയും 11 ദിവസത്തെ തിരുവുത്സവത്തിൽ എല്ലാ ദിവസവും ഇവിടെ നിത്യ അന്നദാനം തന്നെ നടക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ധൈര്യമായിട്ട് പങ്കെടുക്കാം. ജീവിതത്തിൽ തകർന്നടിഞ്ഞു പോയവരാണെങ്കിൽ, രോഗദുരിതങ്ങൾ കൊണ്ട് വലയുന്നവരാണെങ്കിൽ ഈ ക്ഷേത്ര സന്നിധിയിൽ എത്തിപ്പെടുക. ഇവിടെ 27 ദേവതകൾക്ക് ഒരുപാട് ഒരുപാട് അത്ഭുതങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ പകർത്താൻ സാധിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്കിവിടെ സനാതന ധർമ്മ സംഘത്തിൽ അംഗങ്ങളായി കഴിഞ്ഞാൽ വാട്സാപ്പ് ഗ്രൂപ്പുകളിൽ വോയിസുകളൊക്കെ വരും, അനുഭവ സാക്ഷ്യങ്ങൾ, വീഡിയോ വോയിസൊക്കെ വരുമ്പോൾ കൃത്യമായിട്ട് അത് കേട്ട് നോക്കിയാൽ പറയുന്ന കാര്യം ശരിയോ തെറ്റോന്ന് മനസ്സിലാക്കാം. ഇപ്പോൾ ചിലരൊക്കെ പറയുന്നുണ്ട്, എൻ്റെ അടുത്ത് തർക്കിക്കാൻ വരുന്ന ചില വില്ലാളി വീരന്മാർ പറയുന്നത് എല്ലാം വിശ്വാസമല്ലേ എന്നാണ് ചോദിക്കുന്നത്. ഞാൻ പറഞ്ഞ വിശ്വാസമാണ്. ഭ്രാന്തുള്ള ആളുടെ ഭ്രാന്ത് മാറുന്നത് ഒരു വിശ്വാസമാണോ? അപ്പം അതിന് ഉത്തരവില്ല. കാരണം ഭ്രാന്തുള്ള ആൾ, ഭ്രാന്ത് എന്ന് പറഞ്ഞാൽ അറിയാലോ, ഡിപ്രഷൻ വന്ന് സമനില തെറ്റി വരുന്ന ഒരാൾ, അയാൾ ഒരിക്കലും വിശ്വാസിയല്ല. കാരണം അയാൾക്ക് നേർബുദ്ധിയില്ല. അയാളെ കൊണ്ടുവരുന്ന ആൾ ഒരു നിവൃത്തിയില്ലാത്തതുകൊണ്ട് വരുന്നതാണ്. അപ്പോൾ അവർക്ക് ഇവിടെ പൂജയിലിരുന്ന് പൂജ ചെയ്ത് കഴിയുമ്പോൾ, പറയുന്ന ദിവസം കഴിയുമ്പോൾ അവരുടെ ഡിപ്രഷൻ മാറി, മെൻ്റലൊക്കെ മാറി, സമൂഹത്തിൻ്റെ മുഖ്യധാരയിൽ എല്ലാവരെ പോലെയും അവർ ജോലിയെടുത്ത് ജീവിക്കുമ്പോൾ ഈ വിശ്വാസത്തിന് നിങ്ങൾ എന്ത് പേരാ പറയുന്നത്? ഇത്രയും വലിയ തെളിവാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ കാഴ്ചവെക്കുന്നത്. അപ്പോൾ പറയുന്നു അതൊക്കെ വിശ്വാസമല്ലേ എന്ന് വെച്ചാൽ ഭ്രാന്ത് മാറുന്നത് വിശ്വാസമാണോ? വിശ്വാസത്തിൻ്റെ കാര്യമല്ല, ഇത് യാഥാർത്ഥ്യമാണ്. അതോടൊപ്പം തന്നെയാണ് നമുക്കിവിടെ ആവാഹന പൂജയിൽ പൊടി വെട്ടി ഒഴിയുന്ന നിമിഷം 100 കിട്ടിയ 110 ചെലവാകുന്ന ഒരവസ്ഥ.
നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് മാറിപ്പോയിട്ട് അത്രയും വലിയ മാജിക്ക് ലോകത്തിൽ ആരെ കൊണ്ടാണ് സാധിക്കുന്നത്? അപ്പം അത്രയും വലിയ മാജിക്ക് നിങ്ങൾക്ക് കാണണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ ഈ പറയുന്ന ആവാഹന പൂജയിൽ എത്താൻ വേണ്ടി കൺസൾട്ടേഷൻ എടുക്കുക. അല്ലാതെ പൈസ പോകും, 56,000 രൂപ അമ്മയെ അയ്യോ അപ്പപ്പോ എന്നൊക്കെ വിളിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതമാണ് നമുക്ക് നഷ്ടം വരുന്നത്. ഞാനെപ്പോഴും പറയുന്ന സമയം, ഭ്രമയുഗം സിനിമ ഇറങ്ങിയിട്ടുണ്ട്, ചാത്തൻ്റെ പടമാണ്. അപ്പോൾ ഈ ചാത്തൻ്റെ പിന്നാലെയൊക്കെ പോയി ചാടിച്ചാവുന്നവർ ആ പടം ശ്രദ്ധയോടുകൂടി ഒന്ന് കാണുക. അതോടൊപ്പം തന്നെ ചാത്തനായിരിക്കുന്ന കൊടമൺ പോറ്റി അതിനകത്തൊരു ഡയലോഗ് പറയുന്നുണ്ട്, നിനക്ക് പന്തയം വയ്ക്കാൻ നിൻ്റെ കയ്യിൽ ഒന്നുമില്ല എന്ന് പറയണ്ട, നിൻ്റെ സമയമുണ്ട്, ആ സമയം എനിക്ക് പന്തയം വയ്ക്കാം, തോറ്റു കഴിഞ്ഞാൽ ആ ജീവനാന്തം അടിമയായിട്ട് ഇവിടെ കൂടാം, ജയിച്ചാൽ നിനക്ക് പോകാം. ചാത്തൻ്റെ അടുത്ത് അങ്ങനെ ജയിക്കാൻ പറ്റുമോ? ജയിക്കാൻ പറ്റില്ല. അപ്പോൾ ഞാനെപ്പോഴും നിങ്ങളോട് പറയുന്നു, നിങ്ങളുടെ കയ്യിൽ നിങ്ങളുടെ സമയം, ആരോഗ്യമുള്ള നല്ല സമയമുള്ളവരാണ് എന്നെ സമീപിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതം നമുക്ക് റിവേഴ്സ് ചെയ്യാൻ സാധിക്കും. യഥാർത്ഥത്തിലുള്ള 27 ദേവതകളുടെ മുമ്പിൽ അവരുടെ അടുത്ത് നടത്തുന്ന പൂജാവിധികളിലൂടെയാണ്. അല്ലാതെ ഞാനിവിടെ ഇരുന്നിട്ട് നോമങ്ങ് ദൈവമായിരിക്കുന്നു, നോമിനെ കണ്ടാൽ മതി, ഇതാ പ്രസാദിച്ചിരിക്കുന്നു എന്ന സമ്പ്രദായമല്ല പറയുന്നത്. എനിക്ക് ഇവിടെ മഹർഷിമാർ നമുക്കെല്ലാവർക്കും വേണ്ടി സംഭാവന ചെയ്ത യഥാർത്ഥത്തിലുള്ള ഈശ്വര വഴിയുടെ സത്യത്തെ നിങ്ങളെ എങ്ങനെ അറിയിക്കാം, തെളിയിക്കാം എന്നതിലുള്ള ഗവേഷണമാണ് ഞാനിവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൽ ഞാൻ വിജയിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ഒരുപാട് കുടുംബങ്ങളെ കരപിടിച്ച് കയറ്റാൻ സാധിച്ചു. ഒരുപാട് പേരുടെ മദ്യപാന ശീലങ്ങൾ ഡി അഡിക്ഷൻ സെൻറ്ററിൽ 10 പ്രാവശ്യം അഡ്മിറ്റാക്കി വീട്ടിൽ കൊണ്ടുവന്നപ്പോൾ സംഗതി എല്ലാം തല്ലിപ്പൊളിച്ച്, വീട്ടിലെ ഉപകരണങ്ങൾ തല്ലിപ്പൊളിച്ച് അവസാനം അച്ഛനെ തല്ലി കാലൊടിച്ച് കഴിഞ്ഞപ്പോഴാണ് നമ്മുടെ അടുത്ത് ആവാഹന പൂജയ്ക്ക് വന്നത്. അത്രയും നാൾ അവർ പറഞ്ഞത് ഇതൊക്കെ വിശ്വാസമല്ലേ എന്ന് വെച്ചേ. ഇപ്പോൾ പൂജ കഴിഞ്ഞപ്പോഴാണ് ചെക്കൻ സൈലൻ്റായി. അപ്പോൾ അങ്ങനെയുള്ള അനുഭവങ്ങളുള്ള ഒരുപാട് ആളുകളുണ്ടാവും. കുടുംബങ്ങളിൽ മദ്യത്തിന് മയക്കുമരുന്നിനൊക്കെ അടിമകളായി ജീവിതം നിരാശയിൽപ്പെട്ട ഒരുപാട് ആളുകളുണ്ടാവും. തീർച്ചയായിട്ടും അവരുടെയൊക്കെ കണ്ണ് തുറപ്പിക്കാൻ വേണ്ടി നമ്മളിവിടെ സീരിയൽ വരെ നിർമ്മിച്ചു വിടുന്നുണ്ട്. അങ്ങനെയെങ്കിലും കുറച്ചെണ്ണത്തിന് ബോധം വരട്ടെ. അപ്പോൾ യഥാർത്ഥത്തിലുള്ള ആ ഒരു ബോധം ഈശ്വരൻ നിങ്ങൾക്ക് നൽകുന്ന സമയം സമാഗതമായാൽ പിന്നെ മടിച്ചു നിൽക്കരുത്. നേരെ പ്രണവമലയിലേക്ക് എത്തണം. ഇവിടെ തിരുപേരമംഗലത്തപ്പനെ തൊഴുതുകൊണ്ട്, പ്രണവമലയിലെ മറ്റ് 26 ദേവതകളെ തൊഴുതുകൊണ്ട് എൻ്റെ പ്രശ്നങ്ങൾ എന്താണോ അതെനിക്ക് പരിഹരിക്കുന്നതിനുള്ള വഴിയൊന്ന് നൽകണം, അല്ലെങ്കിൽ കാണിച്ചു തരണം, എൻ്റെ യഥാർത്ഥ ജീവിതം, എൻ്റെ വിജയം എന്താണെന്നൊന്ന് കാണിച്ചു തരണമെന്ന് ഒന്ന് ആവശ്യപ്പെട്ടാൽ മതി. ഈ ദേവതകളെല്ലാം കൂടി സപ്പോർട്ട് ചെയ്ത് നിങ്ങൾക്ക് നിങ്ങളുടെ ബുദ്ധി ഉണർത്തിത്തരും. അതാണ് ബോധം എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു ബോധത്തിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി എല്ലാവരെയും ഒരിക്കൽ കൂടി തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിലെ പ്രണവമലയിലെ ഈ വിശേഷ മഹോത്സവത്തിലേക്ക് കലശമാടൽ കാണുന്നതിനും അത് അനുഭവിക്കുന്നതിനും അതിൻ്റെ വഴിപാടുകൾ ചെയ്ത് ജീവിത വിജയം നേടുന്നതിന് വേണ്ടി ഒരിക്കൽ കൂടി എല്ലാവരെയും പ്രണവമലയിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് ഇന്നത്തെ Pranavam ഇവിടെ പൂർണ്ണമാവുന്നു. നന്ദി, നമസ്കാരം.